പലരും ഉന്നയിച്ചിട്ടുള്ള ഒരു സംശയമാണ്, അതായത് ഇത്തരം വീഡിയോസൊക്കെ എങ്ങനെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ ചേതോവികാരം എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളത്.
흔들리면서 십 도 이상 기울어지면
അപ്പോൾ ആദ്യമേ പറയാനുള്ള, ഞാൻ ഇത്തരം videos മിക്കവാറും എൻ്റെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ചെയ്യാറുണ്ട്.
오 점 영 이상 올라가거나 아니면
അതിൻ്റെ പിന്നിലുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് ആരെയും അധിക്ഷേപിച്ചുകൊണ്ടോ ആർക്കെതിരെയുമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും കൊണ്ടും ഒന്നും രഹസ്യ അജണ്ടകളോ രഹസ്യമായ ഉന്നങ്ങളോ ഒന്നും വെച്ചുള്ള വീഡിയോസല്ല ഞാൻ ചെയ്യുന്നത്.
괜찮긴 뭐가 괜찮습니까?
അതിനെ ആ രീതിയിൽ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെയല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഇത് എൻ്റെ ലക്ഷ്യവും എൻ്റെ മാർഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ തെറ്റിദ്ധാരണകളെല്ലാം മാറാവുന്നതേ ഉള്ളൂ.
현재 진입 확보 작업 중입니다.
അപ്പോൾ ഇനിയൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ കക്ഷി രാഷ്ട്രീയത്തിലോട്ടൊന്ന് നോക്കുക.
확인해야죠.
അവിടെയുള്ള പ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം കാര്യങ്ങളാണ് പരസ്യമായിട്ട് ഉന്നയിക്കുന്നത്, ആരെല്ലാമാണ് ചീത്ത പറയുകയും ആരോപണങ്ങളിൽ കുടുക്കുകയും അങ്ങനെ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്പോരുകളും പ്രവർത്തനങ്ങളും ഒക്കെ എല്ലാം കാണുന്നതാണല്ലോ.
확실히 흘리는 게 좋죠. 확실히 흘리는 게
അപ്പോൾ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് തോന്നത്തില്ലേ, എങ്ങനെയാണ് ഇവർക്കിങ്ങനെ പരസ്യമായിട്ട് മറ്റൊരു ആളെ, എതിർ പാർട്ടിക്കാരനായിക്കോട്ടെ സ്വന്തം പാർട്ടിയിലുള്ള ആളായിക്കോട്ടെ, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയാണ് ഈ കക്ഷി രാഷ്ട്രീയക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിക്കാൻ പരസ്യമായിട്ട് സാധിക്കുന്നത് എന്നുള്ളത്, വിമർശനങ്ങൾ ഉന്നയിക്കാനും അഴിമതികൾ ആരോപിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ പറ്റുന്നു എന്നുള്ളത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതിശയം വരില്ലേ?
일단 이 정도
നമുക്കൊക്കെയാണെങ്കിൽ അങ്ങനെ പറയാൻ സാധിക്കുമോ?
시끄럽고 양호한데
ഇല്ല, ഒരിക്കലും പറയാം എന്നെക്കൊണ്ട് സാധിക്കത്തില്ല.
자사리를 벌려야 할 것 같은데.
നമ്മൾ കാര്യം അറിഞ്ഞാൽ പോലും നമ്മൾ രഹസ്യമായിട്ട് എന്തെങ്കിലും മുറുമുറുപ്പ് പ്രകടിപ്പിക്കുമെന്നല്ലാതെ പരസ്യമായിട്ട് നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഈ കാര്യം ഒരു അത്ഭുതം തന്നെയല്ലേ, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുന്നത്. പക്ഷേ അവരുടെ പ്രവർത്തന മേഖല മേഖലയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ചേതോവികാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അവർ സമൂഹത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വെല്ലുവിളികളും അങ്ങനെ ഒരുപാട് പ്രോസസ്സ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പ്രോസസ്സിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്.
എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ അവർക്ക് ഓരോരുത്തരും അവരവരുടെ അവരവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വെല്ലുവിളികളും ഒക്കെ വെച്ച് അതിൽ നിന്നാണ് അവർക്കങ്ങനെ സംസാരിക്കുവാനുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഒരു അങ്ങനെ സമൂഹത്തിന് മുമ്പിൽ നിൽക്കാൻ സാധിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് മാത്രമല്ല, അതങ്ങനെയാണ്. അപ്പോൾ അവരുടെ അനുഭവങ്ങളും അവരുടെ ലക്ഷ്യങ്ങളും ഒക്കെയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർന്നാണ് അവർക്കങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. അതവരുടെ കാര്യം, അതൊരു ഉദാഹരണം മാത്രം. ഇതുപോലെ തന്നെ എൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ എൻ്റെ മേഖലയിലും ഇങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ ലക്ഷ്യവും എൻ്റെ മാർഗങ്ങളും എല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കതിൻ്റെ റിട്ടേൺസ് കിട്ടേണ്ടതുണ്ട്. അത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നമ്മൾ ജോലി ചെയ്യുന്നത് പോലെയല്ല. ആരും നമ്മളിപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത് ദിവസം ജോലി ചെയ്യുന്നു, മുപ്പതാമത്തെ ദിവസം ശമ്പളം കിട്ടുന്നു. ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. അതിനെ വില കുറച്ച് കാണുകയല്ല, അവർക്ക് അതിൻ്റേതായ പ്രഷറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഒന്നും തള്ളിക്കളയുന്നില്ല. പക്ഷേ നമ്മളതിൻ്റെ വ്യത്യാസം പറയാൻ വേണ്ടി പറയുന്നതാണ്. അപ്പോൾ അത് ഒരു നോർമൽ പ്രോസസ്സായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതുപോലെയല്ല എൻ്റെ കാര്യം എന്നുള്ളത്. എനിക്ക് മുപ്പത് ദിവസം ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പതാമത്തെ ദിവസം ശമ്പളം തരാമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് ഞാൻ ചോദിച്ച് വാങ്ങിക്കണം. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മേഖലയുടെ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതുവരെ ഇത്ര ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്, ഇത്ര കഥകൾ എഴുതിയിട്ടുണ്ട്, അതിലപ്പുറം ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്, ആവിഷ്കരിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റിട്ടേൺസ് ഇങ്ങ് വരാനുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് എൻ്റെ മാത്രം പണിയാണ്. അതിനു വേണ്ടി ഞാൻ തന്നെ അധ്വാനിക്കണം. ആരും അതിനെ സഹായിച്ചിട്ട് കാര്യമില്ല, ആർക്കും ഒന്നും അതിൽ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണികൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഞാനിത് ചെയ്യുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ളൊരു പണിയാണിത്. എന്താണ് ഇവിടെ ഈ videos ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞങ്ങളുടെ മേഖലയിൽ, സിനിമാ മേഖലയിൽ റിട്ടയർമെൻ്റ് ഇല്ല. അപ്പോൾ റിട്ടയർമെൻ്റ് ഇല്ലാത്തൊരു പ്രോസസ്സ് ആയതുകൊണ്ട് ഒന്നെങ്കിൽ സ്വയം അവനവൻ്റെ പണി കഴിഞ്ഞു എന്ന് കഴി മനസ്സിലാവുമ്പോൾ ഒഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ ആൾക്കാർ ഒഴിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈ രണ്ട് പ്രോസസ്സേ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ മനുഷ്യനായിട്ട് ചിന്തിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ പണി കഴിഞ്ഞോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ ചിന്തിക്കാൻ പറ്റും? അങ്ങനെ ഒരു സാധാരണ മനുഷ്യന്, ഒരു മനുഷ്യർക്ക്, ഭൂരിഭാഗം മനുഷ്യർക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. നമ്മൾ നിലനിൽക്കുന്ന മേഖലയിൽ മരിക്കുന്നോടം വരെ നിൽക്കാനേ ഉള്ളൂ ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുന്നത്? അതിനുള്ള നമ്മൾ പുതിയ ആളുകൾ വരുമ്പോൾ പഴയ ആളുകളെ തള്ളിവിടാനുള്ള പ്രോസസ്സ് ഇങ്ങനെ പല വിധത്തിലും പല തരത്തിലും പല ഭാവത്തിലും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം പുതിയ ആളുകളുടെ പണിയാണ് എന്താ പറയണേ, ഇത്തരം പഴയ ആളുകളെ റിട്ടയർമെൻറ്റ് നൽകി പറഞ്ഞു വിടുക എന്നുള്ളത്. ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലനിൽക്കെ ഞാൻ ചെയ്ത കാര്യങ്ങൾ സമൂഹത്തെ അറിയിക്കേണ്ടതും അതിൻ്റെ പ്രത്യേകതകൾ എന്താണ്, അതെങ്ങനെ സമൂഹത്തിന് ഗുണം ചെയ്യും, അതിൻ്റെ പിന്നിലെ എഫേർട്ടുകൾ എന്തൊക്കെയാണ്, ഇതുകൊണ്ട് എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ വർക്കുകളെക്കുറിച്ച് എനിക്ക് സമൂഹത്തോട് സംസാരിക്കേണ്ടതും ബോധ്യപ്പെടുത്തേണ്ടതും ഉണ്ട്. അങ്ങനെ ഞാനിങ്ങനെ സംസാരിച്ച് ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ഉള്ളൂ പഴഞ്ചൻ ആളുകളും പുതിയ ആളുകളും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ഞാനും മറ്റാളുകളും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വർക്കുകളും മറ്റാളുകളുടെ വർക്കുകളും തമ്മിലുള്ള വ്യത്യാസം ആളുകൾക്ക് മനസ്സിലായെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് നിലനിൽപ്പുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും പറയല്ലേ, എല്ലാവരും കുറച്ച് ഉന്നതിയിൽ നിൽക്കുന്ന ആളെ പോലെ ഫോളോ ചെയ്യാനേ ഉള്ളൂ ഭൂരിഭാഗം മനുഷ്യരും ശ്രമിക്കത്തുള്ളൂ. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യം നടക്കത്തില്ല. എൻ്റെ കയ്യിൽ പുതിയ സാധനങ്ങളാണുള്ളത്. അപ്പോൾ അത് പരിചയപ്പെടുത്തേണ്ടതും അതിനായിട്ട് നിൽക്കേണ്ടതും ഒക്കെ ഉള്ള കടമ എൻ്റെ മാത്രമാണ്. അതെൻ്റെ ആവശ്യമാണ്, അപ്പോൾ എൻ്റെ പണി തന്നെയാണ്, അപ്പോൾ അത് ഞാൻ ചെയ്യണം. അപ്പോൾ അതാണ് ഇത്തരം വീഡിയോസൊക്കെ ചെയ്യാനുള്ള ഒരു ചേതോ വികാരം എന്നുള്ളത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഞാൻ ചെയ്ത പണിക്ക് എനിക്ക് റിട്ടേൺസ് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാൻ ചോദിച്ചു വാങ്ങണം. അത് ഞാൻ സമൂഹത്തെ ബോധ്യപ്പെടുത്തി ഞാൻ ഇന്ന പണികൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്, അത് ഇന്നതുപോലെ നിങ്ങൾക്ക് ഗുണം ചെയ്യും, അപ്പോൾ അതിൻ്റെ ഒരു പങ്ക്, നിങ്ങളുടെ ഒരു പങ്ക് എനിക്കതിനൊരു പ്രതിഫലമായിട്ട് വേണം എന്നുള്ളൊരു ഇത് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ എൻ്റെ മേഖലയിൽ നിന്നുള്ള ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് സമൂഹമായിട്ട് കണക്റ്റ് ആവേണ്ടതുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ജസ്റ്റ് കാര്യങ്ങളെക്കുറിച്ചൊരു അവയർനെസ് നൽകുക എന്നുള്ളതേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി. ഇത് ഞാൻ ഇന്ന രീതിയിലാണ് ചെയ്യുന്നത്, ഇന്നതുകൊണ്ടാണ് ചെയ്യുന്നത്, ഇന്നതാണ് എൻ്റെ ഉദ്ദേശം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഞാൻ പറയാറ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് സമൂഹത്തെ ഞാൻ ചെയ്ത കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക, അതിൻ്റെ പ്രതിഫലം എന്നാലേ ഉള്ളൂ എനിക്ക് സമൂഹത്തിൽ നിന്ന് എൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇതിപ്പോൾ ചെയ്യുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് നേരത്തെ ചെയ്യുന്നതായിട്ട് എല്ലാവർക്കും തോന്നിയേക്കാം. നേരത്തെ അല്ല, ഇതാണ് സമയം, എൻ്റെ സമയം ഇതാണ്. ഇനിയിപ്പോൾ നാളെ ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സമയമാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഞാനെങ്ങനെ പറയും? അപ്പോൾ ഇനിയിപ്പോൾ ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെയും നാളെ എൻ്റെ വർക്കുകൾ ഫേമസ് ആകുന്ന വഴിക്ക് എല്ലാവരും എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇത് ഞാൻ പബ്ലിക്കായിട്ടിരുന്ന് അതിന് ആൻസർ നൽകേണ്ടി വരും. അപ്പോഴും ഞാൻ ഈ ഉത്തരങ്ങൾ തന്നെ പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റേതായ അതിൻ്റേതായ രീതിയിൽ കാര്യമായിട്ട് മനസ്സിലാക്കി മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ആരെയും മോശമാക്കാനോ ആർക്കെതിരെ ഒന്നും പറയുന്നതൊന്നുമല്ല. അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഞാൻ സിനിമ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു എന്താ പറയുക, അതുപോലെ തന്നെ ഇപ്പോൾ ഇത്രയും ഷോർട്ട് ഫിലിമുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇത്രയും കഥകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ആധുനികമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും ഒറ്റയ്ക്ക് ചെയ്തു വന്നതിൻ്റെ, ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോഴത്തേനും ഒറ്റയ്ക്കെന്നുള്ളത് ഞാനൊരു ഫ്രേസായിട്ട് എടുക്കുന്നതാണ്. ഒറ്റയ്ക്കല്ല, ആർക്കും ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനങ്ങളുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇപ്പം ഞാൻ എൻ്റെ കാര്യം ഹൈലൈറ്റ് ചെയ്ത് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇവിടെ നിൽക്കുന്നതിൻ്റെ ഒരു മൂച്ച് എനിക്കുണ്ട്. കാരണം ഭാവിയിൽ ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ ഒരു സിനിമ ഇറക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾ എന്നുള്ള നിലയിലൊരു നിസ്സാരക്കാരനെ കൊണ്ട് അത് സാധിക്കത്തില്ലല്ലോ. എത്രമാത്രം ടഫാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് അതിൻ്റേതായ മൂച്ചുണ്ട്. അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്തുള്ള രീതിയിൽ ഞാൻ ശ്രമിക്കാറുണ്ട്. അതല്ലാതെ ആ മൂച്ച് ഞാൻ കീപ്പ് ചെയ്യും. ആ മൂച്ചുണ്ടെങ്കിലേ ഉള്ളൂ എനിക്കെൻ്റെ കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. Thank you.